തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയ സംഭവത്തിൽ യുവതിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിനെതിരെയാണ് പരാതി നൽകിയത്. സൂര്യഗായത്രി ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, ഇപ്പോൾ നിയമപരമായി പരാതി നൽകിയിരിക്കുന്നു, ഒപ്പം തന്നെ പ്രതിഷേധവുമുണ്ട്. പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്? ഒപ്പം തന്നെ ഈ പരാതിയിൽ പോലീസിന്റെ മുന്നോട്ടുള്ള നീക്കുപോക്കുകൾ എങ്ങനെയാണ്?
കാളിദാസ്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം കാത്തിരിക്കുകയായിരുന്നു കുടുംബം. തുടർന്ന് ഇന്നലെയാണ് ആരോഗ്യവകുപ്പ് വിശദീകരണം നൽകി രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായിട്ടും ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വിശദീകരണ കുറിപ്പാണ് ഇന്നലെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ ഇന്നലെ രാത്രിയോട് കൂടിയാണ് സുമയുടെ ബന്ധു കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെത്തി സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ സുമയ കന്റോൺമെന്റ് സ്റ്റേഷനിലുണ്ട്. ഇത് സംബന്ധിച്ച് മൊഴി നൽകാൻ എത്തിയിരിക്കുകയാണ്. ഡോക്ടർ രാജീവ് കുമാറിനെതിരെ അടക്കമുള്ള പരാതികൾ ആണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സുമയ നൽകിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രാജീവ് കുമാറിന്റെ വിശദീകരണം താനല്ല ശസ്ത്രക്രിയ നടത്തിയത് എന്നുള്ളതാണ്. അത് യൂണിറ്റിലെ മറ്റ് ഡോക്ടർമാർ ആണ് ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഈ ഉപകരണം ശരീരത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ടും തനിക്ക് ഒരു ബന്ധവുമില്ല എന്നുള്ള വിശദീകരണമാണ് ഡോക്ടർ നൽകുന്നതെങ്കിൽ ഈ കാര്യം അറിഞ്ഞ് സുമയ ഡോക്ടറിനെ സമീപിക്കുന്ന സമയത്ത് ഡോക്ടർ പണം നൽകി രോഗിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പരാതി അത് സുമയ്യ ഉയർത്തുന്നുണ്ട്. ശ്രീചിത്ര ആശുപത്രിയിലേക്ക് സുമയ്യ റെഫർ ചെയ്യുന്ന സമയത്താണ് പണം നൽകി ഇത് പുറത്താരോടും പറയരുത്, ഈ കീഹോൾ ശസ്ത്രക്രിയ നടത്തി നമുക്ക് ആ ഉപകരണം പുറത്തെടുക്കാം എന്നുള്ള ഒരു കാര്യം ഡോക്ടർ സുമയോട് പറയുകയായിരുന്നു. പിന്നീടാണ് പരിശോധന നടത്തിയതിൽ ഈ ഉപകരണം എടുക്കുകയാണെങ്കിൽ അത് മറ്റു പ്രശ്നങ്ങളിലേക്ക് കടക്കും, ഹൃദയത്തെ വരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നത് കണക്കിലെടുത്ത് ആ ഒരു ശസ്ത്രക്രിയയിൽ നിന്ന് ഡോക്ടർ പിന്മാറിയിട്ടുണ്ടായിരുന്നത്. ഒന്നിൽ കൂടുതൽ തവണ സുമയ്യയ്ക്ക് ഡോക്ടർ പണം നൽകിയതിന്റെ സ്ക്രീൻഷോട്ടുകളടക്കം കഴിഞ്ഞ ദിവസം ബന്ധു പുറത്തുവിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രത്തോളം ഗുരുതരമായിട്ട് പിഴവ് സംഭവിച്ചു എന്നത് മാത്രമല്ല, ആ പിഴവ് മറച്ചു വയ്ക്കാനും അതിൽ രോഗിയെ സ്വാധീനിക്കാൻ കൂടി ശ്രമിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള പരാതിയായിരിക്കും സുമയ്യ നൽകിയിട്ടുണ്ടാവുക. ഡോക്ടർക്കെതിരെയും ആശുപത്രിക്കെതിരെയും അടക്കം ഒരുപക്ഷെ പരാതി നൽകിയിട്ടുണ്ടാകും. ബന്ധു DMO ഓഫീസിലെത്തി ഈ പരാതി അറിയിക്കാൻ ചെന്ന സമയത്ത് അവരുടെ നിന്നും ലഭിച്ച പ്രതികരണത്തിൽ നിന്നും നേരത്തെ തന്നെ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഈ വിഷയം സംബന്ധിച്ച അറിവുണ്ടായിരുന്നു എന്ന വ്യക്തതയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ അവർ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഈ വിഷയം അറിഞ്ഞിട്ടും അതിൽ എന്ത് നടപടിയാണ് ഈ പിഴവ് നടത്തിയവർക്കെതിരെ എടുത്തത് എന്നുള്ള ചോദ്യം അപ്പോൾ നിൽക്കുകയാണ്. ഇന്നലെ ഇറക്കിയ വിശദീകരണ കുറിപ്പിലും പരാതി ലഭിക്കുന്നതിന് മുൻപ് തന്നെ തങ്ങൾ പരിശോധന നടത്തി സുമയ്യയുടെ ആരോഗ്യനില പരിശോധിച്ചു. ഈ ഉപകരണം ഇപ്പോൾ അപകടകരമല്ലാത്ത സ്ഥലത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് അത് അവിടെ ഇരിക്കുന്നത് കൊണ്ട് സുമയ്ക്ക് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നവുമില്ല എന്ന തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് വിശദീകരണ കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ആർക്കാണ് പിഴവ് സംഭവിച്ചത്, അവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്, അവരോട് വിശദീകരണം തേടിയിട്ടുണ്ടോ എന്ന കാര്യം ഒന്നും തന്നെ സൂചിപ്പിക്കാതെയുള്ള ഒരു വിചിത്ര വിശദീകരണ കുറിപ്പാണ് ആരോഗ്യവകുപ്പ് ഇറക്കിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആരോഗ്യവകുപ്പ് മന്ത്രിയോട് തന്നെ മാധ്യമങ്ങൾ നേരിട്ട് ഇത് സംബന്ധിച്ചുള്ള പ്രതികരണം തേടുമ്പോഴും ഒരു മറുപടിയും നൽകാതെ പോവുകയായിരുന്നു ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ളതാണ്. എന്തായാലും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതാണ്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവം നടന്നിട്ടുള്ള സാഹചര്യത്തിൽ അന്ന് ആ പ്രശ്നത്തിന്, ആ ചികിത്സാ പിഴവിന് ഇരയായ സ്ത്രീ ഇപ്പോഴും നീതിക്കായിട്ട് പോരാട്ടം നടത്തുന്ന സാഹചര്യത്തിൽ സുമയ്ക്ക് അനുകൂലമായിട്ടുള്ളൊരു നടപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്തായിരുന്നു നേരത്തെ ആരോഗ്യവകുപ്പിന്റെ സമീപനം, അത് തന്നെയാണ് ഇത്തവണയും ആവർത്തിച്ചിരിക്കുന്നത്. സുമയ്ക്ക് ഇത്തരത്തിലൊരു അവസ്ഥയുണ്ടാക്കിയ 26 വയസ്സുകാരിയാണ്, 2023 നടന്ന ശസ്ത്രക്രിയയാണ്. അന്ന് തന്നെ ഉപകരണം സുമയുടെ ശരീരത്തിനകത്തുണ്ട് എന്നുള്ളത് ശസ്ത്രക്രിയ നടത്തിയ ആരോഗ്യ വിദഗ്ധർക്ക് അറിയാമായിരുന്നു, ഡോക്ടർക്ക് അറിയാമായിരുന്നു. അത് മറച്ചു വെച്ചവർ സുമയ്യെ ഡിസ്ചാർജ് ചെയ്തു. അത് സുമയ്യോ സുമയുടെ ബന്ധുക്കളോടോ സൂചിപ്പിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ള ഗുരുതര പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കാലയളവിൽ ഉടനീളം വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് സുമയ്യ നേരിട്ടത്. തന്റെ ലാബിലെ ജോലി സുമയ്യയ്ക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ സുമയ്യ തന്നെ പറയുന്നുണ്ട്, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്ന്. അപ്പോൾ ഉപകരണം അകത്തിരിക്കുന്നത് കൊണ്ട് സുമയ്ക്ക് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നവുമില്ല എന്നുള്ള ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ അത് പൂർണ്ണമായിട്ടും സുമയ്യ തന്നെ തള്ളുകയാണ്. അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് സുമയ്യ ആശുപത്രിയിൽ മറ്റൊരു ഡോക്ടറെ കാണുകയും എക്സ്റേ എടുക്കുകയും അതിൽ നിന്നാണ് ഈ കാര്യങ്ങൾ വ്യക്തമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുമയ്ക്ക് ആ ഉപകരണം ശരീരത്തിനകത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഇനി അത് എടുക്കാൻ ശ്രമിച്ചാൽ തന്നെയും അത് മറ്റ് പല അപകടങ്ങളിലേക്കും കടക്കുമെന്നുള്ളതാണ് ആരോഗ്യ വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആകെ മൊത്തത്തിൽ ഒരു 26-കാരിയുടെ ജീവിതവും ജീവനും പ്രതിസന്ധിയിലാക്കിയ വലിയ പിഴവ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നതിലാണ് ആരോഗ്യവകുപ്പ് വിശദീകരണം നൽകേണ്ടത്, മറുപടി നൽകേണ്ടത്. കൃത്യമായിട്ട് ആ പിഴവ് നടത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകണം. അതിൽ ഇന്നലെ വിശദീകരണ കുറിപ്പിറക്കി അത്തരത്തിലൊരു ഇടപെടൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്ന് ഉറപ്പിച്ചതോടുകൂടിയാണ് സുമയ്യ നിയമപരമായിട്ട് പോലീസിൽ തന്നെ പരാതി നൽകി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പോലീസ് ഈ കേസിൽ മൊഴിയെടുത്ത് അന്വേഷണം നടത്തുന്ന സമയത്ത് തുടർ നടപടികൾ അതെന്തൊക്കെയായിരിക്കും എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. അതിനിടയിൽ ആരോഗ്യവകുപ്പിന്റെ ഈ വിശദീകരണം അത് തിരിച്ച് സുമയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ വരും മണിക്കൂറിൽ എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
ശരി സൂര്യ.